ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ Beypore water fest ഇൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ബോട്ടിങ്ങിൻ്റെ ഭാഗത്ത് നല്ല തിരക്കായിരുന്നു കേട്ടോ. ഒരുപാട് ആളുകൾ ബോട്ടിൽ കയറാൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ വെറുതെ ബോട്ടിൽ കയറിയിട്ട് കാര്യമില്ല എന്ന് തോന്നി, അതുകൊണ്ട് ഞങ്ങൾ ബോട്ടിങ്ങിൽ കയറിയിട്ടില്ല. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് മുന്നോട്ട് നടന്നു. നല്ല തിരക്കുണ്ടായിരുന്നു. ഏകദേശം അവിടുന്ന് ഒരു 2 കിലോമീറ്റർ മുന്നേ ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഏകദേശം ഞങ്ങൾ അതിൻ്റെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. ഗെയിം കളിക്കുന്ന ഒരു സ്ഥലം കണ്ടു. അപ്പോൾ പ്രവീണേട്ടനെ ഇവിടുന്ന് ഗെയിം കളിച്ചാൽ വേണ്ടിയില്ലായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വെറുതെ പൈസ കളയണ്ട. അങ്ങനെ അവിടുന്ന് ഞങ്ങൾ പോന്നു കേട്ടോ. നല്ല അടിപൊളി മ്യൂസിക്കൊക്കെ ആയിരുന്നു. നല്ല നല്ല കമ്മലുകളൊക്കെ ഉണ്ടായിരുന്നു. പഴയകാല മിഠായികൾ, പഴയ ഓർമ്മകളിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്ന മിഠായികളാണ്. അങ്ങനെ ഞങ്ങൾ മൈതാനത്തെത്തി. ഭയങ്കര ബഹളമൊക്കെയായിരുന്നു. 250ഓളം ഡ്രോണുകൾ അണിനിരക്കുന്ന ഒരു പരിപാടിയായിരുന്നു കേട്ടോ അത്. നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ മുമ്പ് ഞാനതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. സ്റ്റേജിൻ്റെ അടുത്തേക്ക് നമുക്ക് അടുക്കാൻ പറ്റില്ല, അപ്പോൾ സ്ക്രീനിൽ ഇങ്ങനെ കാണാനേ പറ്റുള്ളൂ. നല്ല പാട്ടും ബഹളമൊക്കെ ആയിരുന്നു. ഒരു ഉത്സവ അന്തരീക്ഷം തന്നെയായിരുന്നു. കുറച്ച് നേരം ഞങ്ങൾ അവിടെ നിന്നു. നമ്മുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള സജ്ജീകരണങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോരാണ് കേട്ടോ. നല്ല തിരക്കായിരുന്നേ.
ഫുഡിൻ്റെ സെക്ഷനിലേക്ക് കയറി ഒരുപാട് ഫുഡ് ഐറ്റംസ് ഉണ്ടായിരുന്നു. ബിരിയാണി, നോൺ വെജ് ഐറ്റംസ്, പിന്നെ ഐസ്ക്രീം, അങ്ങനെ വേണ്ട എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു കേട്ടോ. വ്യത്യസ്ത തരത്തിലുള്ള പായസങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഫ്രൂട്ട്സ് പായസം മേടിച്ചു. നല്ല ടേസ്റ്റായിരുന്നു. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പായസം കഴിക്കുന്നത്. അങ്ങനെ ഒരു വിധത്തിൽ പുറത്തെത്തി ഞങ്ങൾ തിരിച്ചു പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോ ആയി വരുന്നവരേക്കും ബായ്.